ഇന്ത്യയുടെ മറ്റു രണ്ട് ശത്രു രാജ്യങ്ങളെ പോലെ അല്ല Bangladesh. ഇന്ത്യയുമായിട്ട് ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്നൊരു രാജ്യമാണ്. പാകിസ്ഥാൻ ഇത്രയധികം ആകാംക്ഷയോടെ, ഇത്രയധികം താല്പര്യത്തോടെയൊക്കെ Bangladesh ഉമായി സഹകരിക്കാൻ വെമ്പൽ കൊള്ളുന്നതിന്റെ കാരണം പാകിസ്ഥാന് നന്നായിട്ടറിയാം, Bangladesh എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുടെ ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അത് ഇന്ത്യക്കുണ്ടാക്കുന്ന സെക്യൂരിറ്റി ത്രെട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനെ ശരിവെക്കുന്ന തരത്തിൽ ചില നീക്കങ്ങൾ Bangladesh ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതായത് Bangladesh ഇന് ഇന്ത്യയെ ആക്രമിക്കണമെന്നൊക്കെയുള്ള ഒരു മോഹമുണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഇന്ത്യക്കും Bangladesh ഇനും ഇടയിലായിട്ടുള്ള അതിർത്തിയിൽ Bangladesh ചില ഡ്രോണുകൾ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. ഇത് സാധാരണ ഡ്രോണുകളല്ല, ആയിരുന്നുവെങ്കിൽ നമ്മൾ ഇതിനെ ചർച്ചയ്ക്ക് പോലും എടുക്കില്ലായിരുന്നു. തുർക്കിഷ് ഡ്രോണുകളാണ് ഇവിടെ Bangladesh വിന്യസിച്ചിരിക്കുന്നത്. അതായത് Bangladesh ഇന്റെ കയ്യിൽ ഒരു ആറോളം ഡ്രോണുകൾ ഉണ്ടെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. നേരിട്ട് അറിയാവുന്ന, അതായത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ അറിവിൽ പെടാത്ത ഡ്രോണുകൾ ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ആറെണ്ണം ഈ തുർക്കിയിൽ നിന്ന് വാങ്ങിയ ആറ് ഡ്രോണുകൾ, ടി ബി ടു എന്ന് പറയപ്പെടുന്ന അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് ആയിട്ടുള്ള ഇവ ലോകത്തിലെ മികച്ച ഡ്രോണുകളിൽ പെടുത്താവുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഡ്രോൺ ടെക്നോളജിയിൽ തുർക്കി വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ഇതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ തുർക്കിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഈ ഡ്രോണുകൾ, ഇത് ടി ബി ടു എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഡ്രോണുകൾ രണ്ടായിരത്തി പതിനാലിലാണ് തുർക്കി ഇത് നിർമ്മിക്കുന്നത്. ഏകദേശം പത്ത് വർഷം പഴക്കമുണ്ട്. അറുന്നൂറോളം ഡ്രോണുകളാണ് ഇതിൽ ഇതുവരെ അവർ നിർമ്മിച്ചിട്ടുള്ളത്. തുർക്കിയെ കൂടാതെ അസർബൈജാൻ, യുക്രൈനിലൊക്കെ തന്നെ ഈ ഒരു ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ യുക്രൈൻ പലപ്പോഴും മേൽക്കൈ നേടിയത് ഈ ഡ്രോണുകളുടെ സഹായത്തോടെയാണ്. അതുപോലെ തന്നെ അർമേനിയക്കെതിരായിട്ട് അസർബൈജാൻ പലപ്പോഴും മേൽക്കൈ നേടിയത് ഇതേ ഡ്രോണുകളുടെ സഹായത്തോടെയാണ്. അപ്പോൾ യുദ്ധഭൂമിയിൽ പെർഫോം ചെയ്ത് അല്ലെങ്കിൽ ഉപയോഗിച്ച് അതിൻ്റെ കഴിവ് തെളിയിച്ച ഒരു ആയുധമായിട്ടാണ് ഈ ടി ബി ടുവിനെ കാണുന്നത്. ഇതൊരു ഹൈ എൻഡ് ഒരു ഒരു ഡ്രോൺ അല്ല. ഇപ്പൊ യു എസിന്റെ ചില ഡ്രോണുകളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇതൊരു ഹൈ എൻഡ് ഡ്രോൺ അല്ല. പക്ഷെ ഇതിന്റെ നിർമ്മാണ ചിലവ് വളരെ കുറവാണ്. ഒരു മീഡിയം ഓൾട്ടിറ്റ്യൂഡ് ഒരു ഡ്രോണാണിത്. ഇതിനെ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഇതിന് സ്വയവും ഓപ്പറേഷൻസ് നടത്താനുള്ള ശേഷിയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അപ്പൊ ഈ ഒരു ഡ്രോണുകളാണ് ഇന്ത്യയുമായി ഉള്ള അതിർത്തിയിൽ ഇപ്പോൾ ഇവർ വിന്യസിച്ചിരിക്കുന്നത് Bangladesh. ഈ Bangladesh എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ ശരിക്കും ഒരു ഭരണകൂടമൊന്നുമില്ല. അവിടെ ചില ഗ്രൂപ്പുകളും പ്രതിപക്ഷ പാർട്ടികൾ, അതായത് നേരത്തെ ഷേഖ് ഹസീന അധികാരത്തിലിരുന്നപ്പോൾ അധികാരം കിട്ടാതെ കുറെ കാലമായി പ്രതിപക്ഷത്ത് തുടരുന്ന ബി എൻ പി പോലെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികളും ചില ഇസ്ലാമിക സംഘടനകളും തീവ്രവാദ ഗ്രൂപ്പുകളുമൊക്കെയാണ് ഇന്ന് Bangladesh ഇനെ നിയന്ത്രിക്കുന്നത്. ഇതിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലും ബഹുഭൂരിപക്ഷം ഈ ഇപ്പോ Bangladesh ഇന്റെ ഭരണം കൈയാളുന്ന വിഭാഗങ്ങളും ഇവർ പാകിസ്ഥാൻ അനുകൂലികളും ഈ ഈ പാകിസ്ഥാൻ Bangladesh വിഭജനത്തെ അക്കാലം തൊട്ട് തന്നെ എഴുപത്തി ഒന്ന് തൊട്ട് തന്നെ എതിർത്തിരുന്നവരുമാണ്. ആ ഒരു നിലപാടുകളും അതിനോട് യോജിപ്പുള്ളവരുമാണ് ഇന്ന് ഇന്ത്യക്കെതിരായിട്ട് നിൽക്കുന്നതും അവരിന്ന് പാകിസ്ഥാന് അനുകൂലമായിട്ട് നിൽക്കുന്നതും. ബി എൻ പിക്ക് പൊളിറ്റിക്കലിയും ഇന്ത്യയോട് ചില വിയോജിപ്പുകൾ ഉണ്ടാവാം. കാരണം ഇന്ത്യ ഷേഖ് ഹസീനയെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. Bangladesh ഇലെ ഒരു പൊളിറ്റിക്കൽ ഒരു സാഹചര്യം നമ്മൾ ഒരു സിസ്റ്റം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് തരം പൊളിറ്റിക്സ് ആണ് അവിടെ ഉള്ളത്. ഒന്ന് അവാമി ലീഗിന്റെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പൊളിറ്റിക്സ്, രണ്ട് അതിനെ എതിർക്കുന്ന അവാമി ലീഗിനെ എതിർക്കുന്ന ആന്റി അവാമി ലീഗ് പാർട്ടികൾ. ഈ ആന്റി അവാമി ലീഗ് പാർട്ടികളുടെ കൂട്ടത്തിലാണ് ബി എൻ പി വരുന്നത്, ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി. കൂടാതെ ഈ യൂനിസിനെ പോലെ ഈ ഷേഖ് ഹസീനെ എതിർക്കുന്ന, അവാമി ലീഗിനെ എതിർക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം പിന്തുണ ഇന്ന് ഈ യൂനിസിന്റെ ഗവൺമെന്റിന്, താൽക്കാലിക ഗവൺമെന്റിന് കിട്ടുന്നുണ്ട്. ഇതിന് പുറമെ india വിരുദ്ധരും ഇന്ത്യ എതിർക്കുന്നതുമായിട്ടുള്ള ശക്തികൾ ഒരുപാടുണ്ട്. ഒരുപാട് തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ഈ ഷേഖ് ഹസീനയുടെ കാലത്ത് അവരൊക്കെ തന്നെ തകർക്കപ്പെടുകയോ അല്ലെങ്കിൽ ജയിലിലാവുകയോ ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെല്ലാം തന്നെ ആക്റ്റീവായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ വേണം നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണാൻ. ബംഗ്ലാദേശ് ഇന്ത്യൻ അതിർത്തിയിൽ ഡ്രോണുകൾ വിന്യസിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു കുറച്ചു നാൾ മുമ്പായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഷേഖ് ഹസീന ഇരിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ നമ്മൾ അതിനെ വലിയ ഗൗരവത്തിലെടുക്കില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ അത് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇന്ത്യയെ ആക്രമിക്കാൻ ഉള്ള ഒരു ബുദ്ധിമോശം ബംഗ്ലാദേശ് കാണിക്കുമെന്ന് ഇപ്പോഴും പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ Bangladesh ഇലെ തീവ്രവാദ ഗ്രൂപ്പുകൾ ശക്തമായ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ഉണ്ടാവുകയാണെങ്കിൽ india Bangladesh യുദ്ധത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയേക്കാം. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം. അതായത് ഇങ്ങോട്ട് Bangladesh ഇന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ india ഉറപ്പായും തയ്യാറാകും. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമുക്ക് ഗ്രൗണ്ട് റിയാലിറ്റി നോക്കിയാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ഒരു സാഹചര്യം? നമുക്കറിയാം india ലോകത്തിലെ ഏറ്റവും വലിയൊരു മിലിറ്ററി പവറാണ്. മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള ഒരു മിലിറ്ററിയാണ് നമുക്കുള്ളത്. ആഗോള തലത്തിൽ നോക്കിയാൽ നമ്മൾ പവർ ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിൽ വേൾഡിലെ ഫോർത്ത് സ്ട്രോങ്ങസ്റ്റ് ആൻഡ് ലാർജസ്റ്റ് മിലിറ്ററിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യം Bangladesh ഇനെ പോലെ ഒരു രാജ്യവുമായിട്ടുള്ള ഒരു കമ്പാരിസൺ, ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കമ്പാരിസണിലേക്ക് പോകുന്നില്ല. അതായത് അവരുടെ കയ്യിലെ ആയുധങ്ങൾ, ഇന്ത്യയുടെ കയ്യിലെ ആയുധങ്ങൾ, അതിലേക്കൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. അല്ലാതെ നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാം ബംഗ്ലാദേശ് മിലിറ്ററി സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ മുമ്പിൽ ഒന്നുമല്ല, ഇത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കമ്പാരിസണിലേക്കൊന്നും പോകാത്തത്. പക്ഷേ ജിയോ പൊളിറ്റിക്സിനകത്ത് ഏത് തരത്തിൽ india Bangladesh യുദ്ധം ഉണ്ടായാൽ ആരൊക്കെ Bangladesh ഇന്റെ കൂടെ നിൽക്കാം? അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തുർക്കി ചിലപ്പോൾ Bangladesh ഇനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം, പാകിസ്ഥാൻ ഉറപ്പായും സപ്പോർട്ട് ചെയ്തേക്കാം, ചൈന ഇന്ത്യയെ വിമർശിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഇപ്പൊ india ചൈന റിലേഷനിൽ ഒരു നേരിയ പുരോഗതിയൊക്കെ ഉണ്ടായിരിക്കുന്ന സമയമായതുകൊണ്ട് നേരിട്ട് വല്ലാതെ ഇന്ത്യയെ കുറ്റപ്പെടുത്താനോ ഇന്ത്യക്ക് അഗൈൻസ്റ്റ് നേരിട്ട് പോകാനോ ഒന്നും തന്നെ ചൈന തയ്യാറാവില്ല. പക്ഷെ പാകിസ്ഥാനിലൂടെ ചൈന ചിലപ്പോൾ Bangladesh ഇനെ സഹായിക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പെട്ടെന്ന് Bangladesh ഇനൊരു സഹായം കിട്ടാൻ സാധ്യത പാകിസ്ഥാൻ, തുർക്കി, ചൈന ഈ രാജ്യങ്ങളിൽ നിന്നാണ്. അതിൽ തന്നെ ചൈന ഒരു കംപ്ലീറ്റ് സപ്പോർട്ട് എന്തായാലും Bangladesh ഇന് ഈ ഘട്ടത്തിൽ കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രത്യേകിച്ച് റഷ്യയുടെ പ്രഷറുണ്ട്, ബ്രിക്സിന്റെ ഫ്യൂച്ചർ, ഇതെല്ലാം ഇന്ത്യയെ കൂടി ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായി ഇന്ത്യയെ പിണക്കുന്ന ഒരു ഒരു സ്റ്റാൻഡിലേക്ക് ഒരിക്കലും ചൈന പോവില്ല. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്തേണ്ടത് ചൈനയുടെ കൂടി ആവശ്യമാണ് എന്നതാണ് അതിൽ പ്രധാന കാരണം. അപ്പൊ തുർക്കി ഓൾറെഡി ഇന്ത്യയും തുർക്കിയും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും തുർക്കി പ്രസിഡന്റ് എർദോഗൻ കുറച്ചു നാൾ മുമ്പ് ഇന്ത്യയെ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാക്കാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ ആളാണ്. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ തുർക്കിയും പതിയെ പതിയെ മെച്ചപ്പെടുത്തുന്നുണ്ട് ഒരു വശത്ത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടൊന്നും കൊടുക്കില്ല. പ്രത്യേകിച്ച് ബംഗ്ലാദേശ് ഇന്ത്യയെ ആക്രമിച്ചിട്ടാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നതെങ്കിൽ തീർച്ചയായും സമാധാനത്തിന് വേണ്ടിയുള്ള ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ നടത്താം. ആദ്യഘട്ടത്തിൽ എന്തായാലും വലിയ ഒരു സപ്പോർട്ട് Bangladesh ഇന് എവിടെ നിന്നും പ്രതീക്ഷിക്കേണ്ട, പാകിസ്ഥാനിൽ നിന്നല്ലാതെ. ഇപ്പൊ തുർക്കിയും ചൈനയും ഒക്കെ ഇനി അഥവാ Bangladesh ഇനെ സഹായിച്ചാൽ തന്നെ പാകിസ്ഥാനിലൂടെ മാത്രമായിരിക്കും, നേരിട്ടാവില്ല. അപ്പോൾ ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ് പറഞ്ഞാൽ ഇന്ത്യക്ക് നമുക്ക് മിലിറ്ററി ഹെൽപ്പ് ഒന്നും ഒരു സൈഡിൽ നിന്ന് ആവശ്യമില്ല. നമുക്ക് ആഗോളതലത്തിൽ നമ്മുടെ പ്രതിരോധിക്കാനുള്ള ഒരു ഒരു അവകാശം നമുക്കുണ്ട് എന്ന് സമ്മതിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ റിലേഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യു എൻ രക്ഷാസമിതിയിലുള്ള യു എസ്, ഫ്രാൻസ്, അതുപോലെ റഷ്യ. അതിൽ റഷ്യ നൂറ് ശതമാനം ഇന്ത്യ സപ്പോർട്ട് ചെയ്യും, ഫ്രാൻസ് ഇന്ത്യ സപ്പോർട്ട് ചെയ്യും. അമേരിക്ക ട്രംപിന്റെ അമേരിക്കയാണ്, ചിലപ്പോൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് സാധ്യത. യൂറോപ്പ് ഓൾറെഡി തീവ്രവാദത്തിന്റെയൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സമയമായതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ വല്ലാതെ ഇന്ത്യയെ ഒന്നും വിമർശിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇസ്രയേൽ ഇപ്പോൾ നടത്തുന്നത് പോലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായിട്ട് നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്കെതിരെയും വിമർശനങ്ങളൊക്കെ വന്നേക്കാം. അല്ലാതെ ഇങ്ങോട്ടൊരു ആക്രമണം വന്ന് നമ്മളൊരു പത്തോ ഇരുപതോ ദിവസത്തിനുള്ളിൽ പരിപാടി തീർക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഇന്ത്യക്ക് ചിലപ്പോൾ ആഗോളതലത്തിൽ പ്രഷറൊന്നും നേരിടേണ്ടി വരില്ല. ഇനി ഇന്ത്യയുടെയും Bangladesh ഇന്റെയും ഒരു ഒരു മിലിറ്ററി സ്ട്രെങ്ത് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എപ്പോഴും പറയും Bangladesh ഉം ഇന്ത്യയും തമ്മിൽ ലോങ് ആയിട്ടുള്ള ഒരു ബോർഡർ ഉണ്ട്, അത് എപ്പോഴും നമുക്കൊരു പ്രശ്നമാണെന്ന് നമ്മൾ പറയും. നമുക്കതൊരു പ്രശ്നമാണെന്ന് പറയുന്ന പോലെ തന്നെ ഒരു യുദ്ധം ഉണ്ടായി കഴിയുമ്പോൾ Bangladesh ഇനും അതൊരു പ്രശ്നമായിട്ട് മാറും. കാരണം യുദ്ധമില്ലാത്ത സാഹചര്യത്തിലാണ് നമുക്കത് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നുഴഞ്ഞുകയറ്റം, അതിർത്തിയിൽ കൂടെയുള്ള ഭീകരവാദം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇന്ത്യക്ക് വലിയൊരു പ്രശ്നം തന്നെയാണത്, ഈ വലിയ ബോർഡർ. അതേ സമയത്ത് ഇപ്പൊ ഒരു യുദ്ധമുണ്ടാവുന്ന സമയത്ത് നമ്മുടെ സൈന്യം എന്ത് ചെയ്യും? നമ്മുടെ ബോർഡർ ആയിരിക്കും ആദ്യം സുരക്ഷിതമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് Bangladesh ഇലേക്ക് സൈനിക നീക്കം നടത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള ഒരു പ്രത്യേകത. എന്തായാലും ഇന്ത്യ ബംഗ്ലാദേശ് ഒരു പ്രശ്നം നടക്കുമ്പോൾ എന്തായാലും ചൈന വന്ന് ഇന്ത്യ ആ സമയത്ത് ആക്രമിക്കാൻ തയ്യാറാവുകയില്ല. ചൈനയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുമായിട്ട് റിലേഷൻ മെച്ചപ്പെടുത്തണമെന്ന് ഇപ്പോഴത്തേക്കുണ്ട്. അതേസമയത്ത് പാകിസ്ഥാന്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പാക് അതിർത്തിയെ സെക്യൂർ ചെയ്തുകൊണ്ട് വേണം നമുക്ക് Bangladesh ഇനെ നേരിടേണ്ടത്. അപ്പൊ ഇന്ത്യ ഒരു രണ്ട് രാജ്യങ്ങളോടുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കേണ്ടതായിട്ട് വരും ആ സമയത്ത്. പാകിസ്ഥാൻ ചിലപ്പോൾ ഇന്ത്യക്ക് നേരെ ഒരു ആണവ ഭീഷണിയൊക്കെ മുഴക്കാൻ തയ്യാറായാൽ തിരിച്ച് നമുക്കും അത് അങ്ങോട്ടും ചെയ്യാം. നമ്മുടെ കയ്യിലും ആണവായുധമുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ആദ്യം ആണവായുധം ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞ പോളിസിയൊക്കെ എപ്പോ വേണമെങ്കിലും ഞങ്ങൾ എടുത്തങ്ങ് മാറ്റും എന്ന് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ നിലപാടിൽ ഒരു മാറ്റം വന്നതിന് ശേഷം പാകിസ്ഥാൻ ഇപ്പൊ ഈ ആണവായുധ ഭീഷണിയൊന്നും വല്ലാതെ മുഴക്കാറില്ല, തിരിച്ചു കിട്ടുമെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ടാ. അപ്പൊ ഇവിടെ ഒരു സാധ്യത എന്ന് പറയുന്നത് യുദ്ധം എത്രയും പെട്ടെന്ന് തീർത്താൽ അത്രയും നമുക്ക് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. സോ ഇന്ത്യ എന്തായാലും എത്രയും പെട്ടെന്ന് നീക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈനിക നടപടിക്കായിരിക്കും അങ്ങനെ വന്നാൽ, ഇങ്ങോട്ടൊരു ആക്രമണം വന്നാൽ തയ്യാറെടുക്കാം. നോർമലി നമുക്കൊരു വൺ വീക്ക് മുതൽ ടു വീക്ക് ഒരു സമ്പൂർണ്ണ വിജയം, ഒരു ആധിപത്യം നേടാൻ വേണ്ടി വന്നേക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകാം. ചിലപ്പോൾ അത് വൺ വീക്ക് വേണ്ടി വരില്ല, ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് ആവാം. ചിലപ്പോൾ ഈ ടു വീക്ക് എന്ന് പറയുന്നത് കൂടുതലും ആവാം. നമ്മളിപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതുപോലെ ഒരു സപ്പോർട്ട് വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് ഒരിക്കലും Bangladesh ഇന് കിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ india Bangladesh യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യക്ക് ഉറപ്പായും ജയിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. പക്ഷെ നമുക്ക് അങ്ങോട്ട് കയറി അവരെ ആക്രമിക്കാൻ പറ്റില്ല. ഇങ്ങോട്ടൊരു ആക്രമണം ഉണ്ടായാൽ, അത്തരം ഒരു ആത്മഹത്യക്ക് Bangladesh തയ്യാറായാൽ തീർച്ചയായിട്ടും നമ്മൾ ചിലപ്പോൾ ആക്രമിക്കും. പക്ഷേ ഒരു യുദ്ധം ഉണ്ടാവുന്നതിലൂടെ ഒരു പ്രശ്നം കൂടി ഉടലെടുക്കും. india Bangladesh റിലേഷൻസിനെ അത് വളരെയധികം വീണ്ടും മോശമായി ബാധിക്കുമെന്നുള്ളതാണ് ആ ഒരു പ്രശ്നം. നമ്മൾ വീണ്ടും Bangladesh ബോർഡർ കൂടി നമുക്ക് ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ബോർഡർ എത്രത്തോളം നമ്മൾ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യുന്നു, അതുപോലെ ഈ Bangladesh ഉമായിട്ടുള്ള ബോർഡറും നമുക്ക് കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു ബാധ്യത വരും. ഇത് ഡിഫൻസ് ബഡ്ജറ്റ് വളരെയധികം വർദ്ധിപ്പിക്കേണ്ടി വരും. ഇപ്പൊ തന്നെ നമുക്കൊരു എയ്റ്റി ബില്യൺ യു എസ് ഡോളറിന് മുകളിൽ ഡിഫൻസ് ബഡ്ജറ്റ് ഉണ്ട്. അത് വീണ്ടും വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നേക്കാം. അപ്പൊ നമ്മളിപ്പം നമ്മൾ നിലവിൽ ഒരു രണ്ടര എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു യുദ്ധത്തിനായി തയ്യാറെടുക്കുന്നത്. രണ്ടേ പ്ലസ് പകുതി എന്നുള്ള രീതിയിലാണ്. അതൊരു മൂന്നേ പ്ലസ് പകുതിയോ മൂന്ന് രാജ്യങ്ങളോ എന്ന രീതിയിലേക്ക് പിന്നീട് മാറുകയും ചെയ്യും. കാരണം Bangladesh ഇലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വലിയ സ്വാധീനം നിലവിലുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ നിരന്തരം നമുക്കൊരു ശല്യമായിട്ട് മാറും. ഇപ്പൊ എന്തായാലും Bangladesh india ആക്രമിക്കാനുള്ള ധൈര്യമൊന്നും അവർക്കില്ലെങ്കിലും അവർ ഇന്ത്യൻ ബോർഡറിൽ ഈ ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം വളരെ ഗൗരവത്തിലെടുക്കുന്നതിന് വീണ്ടും കാരണമായിട്ടുണ്ട്. അത് india Bangladesh ബന്ധത്തെ വളരെ മോശമായി തന്നെ ബാധിക്കുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.